Shalom shalom shalom. മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാപ്പിപ്പൊടി എങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഉഗാണ്ടയിലെ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് കാപ്പിച്ചെടിയുണ്ട്. ഈ കാപ്പിച്ചെടിയിൽ ഒത്തിരി കിളികളൊക്കെ കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തുകാർ എങ്ങനെയാണ് കാപ്പി ഉണ്ടാക്കുന്നത്, ഫ്രഷ് കോഫി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പോലെ ഇവിടെയുള്ള പരിസരത്തുള്ള എല്ലാ വീട്ടിലും സ്വന്തമായിട്ട് കാപ്പിയുണ്ട്. അപ്പോൾ ഈ പഴുത്ത ചുമന്ന കളറിലിരിക്കുന്ന അല്ലെങ്കിൽ മൂത്ത കായകളാണ് ഇവർ ഈ പറിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ അയൽവാസിയായ റിബേക്ക ചേച്ചി ഈ പച്ചയ്ക്ക് തന്നെ ഈ കായകൾ മുഴുവൻ എടുത്തിട്ട് ഇടിക്കുകയാണ്. ഈ ഇടിക്കുന്നത് അതിൻ്റെ തൊണ്ട് മാറി അതിനകത്തുള്ള ആ പരിപ്പ് പുറത്ത് വരാൻ വേണ്ടിയാണ് ഈ ഇടിക്കുന്നത്. പച്ചക്കായ തന്നെ പറിച്ച് കളക്ട് ചെയ്ത് ആണ് ഇടിക്കുന്നത്. അപ്പോൾ ഇടിച്ച് ഇതിങ്ങനെ ചതച്ചെടുക്കുകയാണ്. ചതച്ചെടുക്കുമ്പോഴത്തേക്കും ഈ അകത്തുള്ള തൊണ്ട് പരിപ്പ് പുറത്ത് വരും, തൊണ്ട് മാറി പരിപ്പ് വരും. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ ഇടിക്കുന്നത് അവരൊരു താളത്തിലൊക്കെയാണ് ഇടിക്കുന്നത്. അത് കണ്ട് ഞാനും ഒന്ന് ഇടിച്ചാലോ എന്ന് വിചാരിച്ചു. പക്ഷെ കാണുന്ന അത്രയും സുഖം ഇത് ചെയ്യാനില്ല. ഇത് മരത്തിൻ്റെ ഉരുളിയാണ് കേട്ടോ. അങ്ങനെ ഇടിച്ച് കഴിഞ്ഞ് നേരെ ഈ സാധനം മണ്ണിലിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഇടിച്ച് ഈ ചതച്ചെടുത്ത കാപ്പിക്കായ 2 ദിവസത്തോളം ഇങ്ങനെ ഇട്ട് ഉണക്കിയെടുക്കും. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങി വന്ന സാധനം വീണ്ടും ഈ മര ഉരലിലേക്ക് ഇടുകയാണ്. അങ്ങനെ ഇതിട്ട് പിന്നെയും വീണ്ടും ഇടിക്കുകയാണ്. ഈ പ്രാവശ്യം ഇടിക്കുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് അതിൻ്റെ അകത്തുള്ള പരിപ്പുകളൊക്കെ പുറത്ത് വരുന്നത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് ഇടിക്കുന്നത് ഭയങ്കര ശക്തിയിലാട്ടോ ഇടിക്കുന്നത്. നല്ല നല്ല ബലം കൊടുത്താണ് ഇടിക്കുന്നത്. അതിൻ്റെ തൊണ്ടൊക്കെ മാറി അതിനകത്തുള്ള കാപ്പി കുരുവിൻ്റെ പരിപ്പ് പുറത്ത് വരുന്ന രീതിയിലാണ് അവർ ഈ ഇടി ഇടിക്കുന്നത്. അതിനകത്ത് ഉള്ള കായയാണ് നമ്മൾ കാപ്പിയായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ നമുക്ക് കാപ്പിക്കുരുവൊക്കെ കാണാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു അരിപ്പ പോലെ ഒരു സാധനത്തിനകത്തിട്ട് അരിച്ച് ഇതിനകത്തുള്ള പരിപ്പ് പുറത്തെടുക്കുകയാണ്. പല പ്രാവശ്യം ഇടിച്ച് പല പ്രാവശ്യം അരിച്ചൊക്കെയാണ് ഇവരിത് പുറത്തെടുക്കുന്നത്. എന്നിട്ട് നേരെ ഈ സാധനം വറക്കാൻ പോവുകയാണ്. ഈ കാപ്പിക്കുരുവിൻ്റെ അകത്തുള്ളത് കണ്ടാലറിയാം, വളരെ വൃത്തിയോടുകൂടെ വളരെ സൂക്ഷ്മതയോടുകൂടെ ഒത്തിരി സമയം മെനക്കെട്ടിട്ടാണ് അവർ പരിപ്പ് മാത്രമായിട്ട് തൊണ്ടൊന്നുമില്ലാതെ പരിപ്പ് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് ഒരു ലോങ് പ്രോസസ്സാണ്. ഒരു 15 മിനിറ്റോളം നീണ്ടു നിന്ന ഒരു പ്രക്രിയയാണ്. ഈ ഇളക്കുന്നതിനും പ്രത്യേകതയുണ്ട് കേട്ടോ. അവർ വളരെ താളത്തിലൊക്കെയാണ് ഇത് ഇളക്കുന്നത്. ഈ ഓരോ പരിപ്പും ഒരേ രീതിയിൽ ചൂട് കിട്ടണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇളക്കമാണ് ഇവർ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് 15 മിനിറ്റ് നേരം കാണിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇച്ചിരി സ്പീഡാക്കിയതാണ് വീഡിയോ. ഇവരിത് ഇളക്കിക്കൊണ്ടേയിരിക്കും. ഒരേ ചൂട് എല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ ഇവർ വളരെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അത്ഭുതം തോന്നിയൊരു കാര്യം, അടുപ്പത്ത്, വിറകടുപ്പത്ത് വെച്ചിട്ട് ഇവർ ഇത് കൃത്യമായി അതിൻ്റെ ചൂട് ക്രമീകരിച്ച് തീ പോലും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഈ കൃത്യമായി ഇത് വറുത്തെടുക്കുന്നത്. എത്ര ചൂട് വേണം, ആ ചൂട് തീ കൂടുമ്പോൾ അവർ തീ കുറച്ച് വയ്ക്കുകയും കുറഞ്ഞു ചൂട് കൂട്ടി വെച്ചുമൊക്കെ വളരെ വളരെ സൂക്ഷ്മമായിട്ടാണ് അവരിത് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത്. ഏകദേശം 15 മിനിറ്റിന് ശേഷം ഈ കാപ്പിക്കുരുവൊക്കെ വറന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ നിറമൊക്കെ മാറി. നേരത്തെ ഒരു പച്ച കലർന്ന കളറൊക്കെ ആയിരുന്നു, ഇപ്പം അത് മാറി ബ്രൗൺ കളറിലോട്ട്, നമ്മുടെ കാപ്പിപ്പൊടിയുടെ കളറിലോട്ട് ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇളക്കി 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 ഒത്തിരി സമയം, ഈ 15 മിനിറ്റും ഒരു മിനിറ്റ് പോലും ഒരു ഗ്യാപ്പ് പോലും ഇടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പൂർണ്ണ സമയം ഇത് ഇളക്കി ഇളക്കി ഒരേപോലെ എല്ലാ കാപ്പിക്കുരുവും ഒരേപോലെ വറന്ന് വരുന്ന രീതിയിലാണ് ഇവരിത് ഇളക്കി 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 എടുക്കുന്നത്. അടുത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് കഴിഞ്ഞ് നേരെ ഒരു തട്ടിലോട്ടങ്ങ് മാറ്റി. തട്ടിലേക്കിട്ട് ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ തട്ടിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയി അത് നോർമൽ ടെമ്പറേച്ചറിലേക്ക്, സാധാരണ ചൂടിലേക്ക് വരും. അതിൻ്റെ ഇത് കൈ കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ള കാപ്പി കുരുവാണല്ലോ. അപ്പോൾ ആ രീതിയിലോട്ട് ഇത് വരാൻ വേണ്ടിയിട്ട്, നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഇത്. അങ്ങനെ കുറച്ച് നേരം വെച്ചേക്കും. ഇതാണ് വറുത്ത് കഴിഞ്ഞിട്ടുള്ള കാപ്പിക്കുരുവിൻ്റെ പരുവം. ഇത് സാധാരണ നമ്മൾ ഈ ബ്രൂ ഒക്കെ പൊടിച്ച്, നമ്മുടെ കാപ്പിക്കുരുവൊക്കെ പൊടിച്ച് തരുന്ന കഫേകളിലൊക്കെ കാണുന്ന അതേ കാപ്പിക്കുരുവിൻ്റെ രൂപത്തിലോട്ടായിട്ടുണ്ട്. എന്നിട്ട് ഇത് നേരെ വീണ്ടും നമ്മുടെ പഴയ മര ഉരലിലേക്കിട്ട് ഇടിക്കുകയാണ്. ഇതൊരു ലോങ് പ്രോസസ്സാണ് കേട്ടോ. ഇത് ചില്ലറ പണിയല്ല, വളരെ സമയമെടുത്ത് സമയമെടുത്ത് ചെയ്തതാണ്. ഏകദേശം വറക്കാൻ തുടങ്ങി എഴുത് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു. പക്ഷേ ഇത് ഒരു മണിക്കൂറിലധികം പോയി. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു, വെളിച്ചമൊക്കെ പോയി. അങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇവരിത് പൊടിച്ചെടുക്കുകയാണ് വറുത്തത്. പിറ്റേ ദിവസം പുള്ളിക്കാരി ഈ പൊടിയും കൊണ്ട് വന്നായിരുന്നു. ഇങ്ങനെയാകും അവസാനം. അവർ അത്രയും ഇടിച്ചിടിച്ച് മണിക്കൂർ കണക്കിന് ഇടിച്ച് ഇത് പൊടിച്ച് നമ്മുടെ കാപ്പിപ്പൊടിയുടെ പരുവം അത്രയും നൈസല്ല, പക്ഷെ എന്നാലും നമ്മുടെ നല്ല കാപ്പിപ്പൊടിയുടെ പരുവത്തിലോട്ട്, ഇച്ചിരി തരിതരിയായിട്ടുള്ള കാപ്പിപ്പൊടിയുടെ പരുവത്തിലോട്ട് വരും. ഓക്കെ, എന്തായാലും ഇനി ആഫ്രിക്കൻ കാപ്പി ഒരെണ്ണം കുടിക്കാം, ഉഗാണ്ടയിലെ കാപ്പി. ഇവരാദ്യം വെള്ളം തിളപ്പിക്കുന്നതിന് മുമ്പാണ് കാപ്പിപ്പൊടി ഇടുന്നത്. നേരെ വെള്ളത്തിലോട്ട് കാപ്പിപ്പൊടി ഇട്ട് നല്ലോണം വെട്ടി തിളപ്പിക്കും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നൈൽ നദിയിൽ മീൻ പിടിക്കാൻ പോയിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അവിടെ പോയപ്പോൾ ഫ്രഷ് മിൻറ്റ് ഞങ്ങൾക്ക് കിട്ടി. നമ്മുടെ പുതിനയല്ല, ഒറിജിനൽ മിൻറ്റ്. ആ രണ്ട് ഇലയും ആ മിൻറ്റ് കുറേ പറിച്ചെടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതും ഇട്ട് ആഫ്രിക്കയിലെ ഉഗാണ്ടയിലെ ഫ്രഷ് കോഫി കുടിക്കുന്ന സുഖം അതൊന്ന് വേറെ തന്നെയായിരുന്നു. ഇങ്ങനത്തെ ഇനിയും മറ്റു പല വീഡിയോയുമായിട്ടും ഞാൻ നിങ്ങൾക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. വീണ്ടും കാണാം. Bye bye.